മലയാള സിനിമാ വ്യവസായത്തിൽ സുതാര്യത ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ട് എല്ലാ മാസവും സിനിമകളുടെ ലാഭനഷ്ട കണക്കുകൾ പുറത്തുവിടുന്ന രീതി താൽക്കാലികമായി നിർത്തിവെക്കാൻ നിർമ്മാതാക്കളുടെ സംഘടന തീരുമാനിച്ചു. ഈ നടപടി സിനിമാ മേഖലയിൽ പുതിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. ഇനി മുതൽ എല്ലാ മാസവും ഈ സാമ്പത്തിക റിപ്പോർട്ടുകൾ ലഭ്യമാകില്ല എന്നാണ് സംഘടന അറിയിച്ചിരിക്കുന്നത്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അവസാനമായി പുറത്തുവിട്ട റിപ്പോർട്ട് മാർച്ച് റിലീസ് ചെയ്ത സിനിമകളെക്കുറിച്ചുള്ളതായിരുന്നു. ഈ റിപ്പോർട്ടിൽ മാർച്ചിൽ പുറത്തിറങ്ങിയ 15 സിനിമകളുടെ നിർമ്മാണ ചെലവും അവയ്ക്ക് തിയേറ്ററിൽ നിന്ന് ലഭിച്ച കളക്ഷൻ തുകയും വിശദമായി രേഖപ്പെടുത്തിയിരുന്നു. ഈ കണക്കുകൾ പ്രകാരം മാർച്ച് റിലീസ് ചെയ്ത ചിത്രങ്ങളിൽ ഭൂരിഭാഗവും സാമ്പത്തികമായി നഷ്ടത്തിലായിരുന്നു എന്ന് വ്യക്തമാണ്. ഇത് മലയാള സിനിമയുടെ നിലവിലെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് ആശങ്കകൾ ഉയർത്തുന്നുണ്ട്. നഷ്ടക്കണക്കുകൾക്കിടയിലും മോഹൻലാൽ പൃഥ്വിരാജ് സുകുമാരൻ കൂട്ടുകെട്ടിൽ ഒരുങ്ങിയ ബിഗ് ബഡ്ജറ്റ് ചിത്രം എമ്പുരാൻ കളക്ഷൻ കണക്കുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. 175 കോടി രൂപ ബഡ്ജറ്റിൽ നിർമ്മിച്ച ഈ ചിത്രം റിലീസ് ചെയ്ത് 5 ദിവസത്തിനുള്ളിൽ കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്നും 24 കോടി രൂപ കളക്ഷൻ നേടിയിരുന്നു. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത് പ്രതിസന്ധി ഘട്ടങ്ങളിലും വലിയ താരമൂല്യമുള്ള ചിത്രങ്ങൾ പ്രേക്ഷകർ തിയേറ്ററുകളിലേക്ക് ആകർഷിക്കാൻ കഴിയുന്നുവെന്ന് ഇത് അടിവരയിടുന്നു. ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിലെ സിനിമകളുടെ കണക്കുകളാണ് ഇനി പുറത്തുവിടാനുണ്ടായിരുന്നത്. എന്നാൽ പുതിയ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം മാത്രം ഈ കണക്കുകൾ പ്രസിദ്ധീകരിച്ചാൽ മതിയെന്നാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. സംഘടനയുടെ ഈ തീരുമാനം എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് സംബന്ധിച്ച് ഔദ്യോഗിക വിശദീകരണങ്ങൾ വന്നിട്ടില്ല. നിലവിലെ ഈ തീരുമാനം സിനിമാ വ്യവസായത്തിൽ സുതാര്യമായി ബാധിക്കുമോ എന്ന ആശങ്ക ചില കോണുകളിൽ ഉയർന്നിട്ടുണ്ട്. നിർമ്മാതാക്കളുടെ സംഘടനയുടെ അടുത്ത തിരഞ്ഞെടുപ്പ് തീയതി ഇന്ന് ചേരുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ തീരുമാനിച്ചേക്കും. പുതിയ ഭരണസമിതിയുടെ വരവോടെ സിനിമാ മേഖലയിലെ സാമ്പത്തിക സുതാര്യതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കൂടുതൽ വ്യക്തത വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.